പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചി ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് സച്ചി വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് സച്ചി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇനി തൻ്റെ ജീവിതത്തിലേക്ക് രേവതി വരികയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് സച്ചി. ഇതോടെ സച്ചിയെ ചെന്ന് കാണുന്ന സച്ചിയുടെ കൂട്ടുകാർ സച്ചി ധൈര്യമായിരിക്കണം, എല്ലാ സത്യവും തുറന്ന് പറയുകയാണ് ഇപ്പോൾ വേണ്ടത്. അതിനായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. സച്ചി ഒരിക്കലും തളരരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തൊക്കെ സംഭവിച്ചാലും സച്ചിയുടെ കൂടെ ഞങ്ങളുണ്ടാകും. എന്തുകൊണ്ടാണ് സച്ചി അങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം രേവതി അറിഞ്ഞേ മതിയാകൂ. അവളുടെ സഹോദരൻ ചെയ്യുന്ന തെറ്റ് അവൾ മനസ്സിലാകണം. ഞങ്ങൾ പോയി പറയാം അവളോട്. വേണ്ട, അത് ശരിയാവുകയില്ല. വെറുതെ എന്തിനാണ് അവളുടെ മനസ്സമാധാനം കളയുന്നത്? അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു അങ്ങനെ തന്നെ പോകട്ടെ. വെറുതെ കൂടുതൽ റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് കേൾക്കുന്ന കൂട്ടുകാർ അങ്ങനെ പറയരുത് സച്ചി, സച്ചിയുടെ ജീവിതമാണ് തകരുന്നത്. നല്ലൊരു കാര്യത്തിനു വേണ്ടി സച്ചി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുമ്പോൾ സച്ചി തെറ്റിദ്ധരിക്കപ്പെടുന്നു. അത് ശരിയായ കാര്യമാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് സച്ചി തൻ്റെ തീരുമാനം എടുത്തതിൽ നിന്ന് മാറാൻ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.